ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ ചെട്ടിയാറമ്മൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലുള്ള മൈതാനം നാടിന് സമർപ്പിച്ചു. ഈവനിംഗ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വെള്ളിയാഴ്ച മുതൽ ഗ്രൗണ്ടിൽ തുടക്കമാകും. ISL താരം സക്കീർ മാനുപ്പ ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോൾ പ്ലേയേഴ്സിന് ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല. എന്നാലും രണ്ട് വാക്ക് പറയാൻ എന്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണെന്ന് എല്ലാവർക്കും നിങ്ങൾക്കറിയാം. നൗഷാദ് ഞാനും തമ്മിൽ കുറെ ബന്ധങ്ങളുണ്ട്. ഒരു 16-17 വർഷത്തോളം ഒരുമിച്ച് കളിച്ച്, എഗൻസ്റ്റ് ആയിട്ടും ഒപ്പം നിന്ന് കളിച്ചൊരു വ്യക്തിയാണ് നൗഷാദ് ഖാ. നൗഷാദ് ഖാ ഇപ്പോഴും എന്റെ മനസ്സിലും നിങ്ങളെ മനസ്സിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതെല്ലാവർക്കും ഈ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു ഗ്രൗണ്ട് അയാളെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു ഗ്രൗണ്ട് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ തന്നെ ക്ഷണിച്ചത് അതിലേറെ വലിയ സന്തോഷമുണ്ട്. അത് നൗഷാദ് ഇൻഷാല്ലാ കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിനീതമായി എന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്നാണ് പറയുന്നത്. അത്രയും നല്ലൊരു മനുഷ്യൻ ഫുട്ബോളിനും വേണ്ടി ഒരു നാടിനും വേണ്ടി ഇത്രയും സ്നേഹിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിരുന്നാലും ഈ ട്രസ്റ്റ് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്കും അതേപോലെ ഈ ഗ്രൗണ്ട് വലിയൊരു ഗ്രൗണ്ടായി ഇതിൽ നിന്ന് കുറെ പ്ലേയേഴ്സും വളരട്ടെ എന്നും ആശംസിച്ചുകൊണ്ട്.
ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ടൗൺ ടീം വണ്ടൂരും ടീം വൈബ് പൂക്കോട്ടുംപാടവും തമ്മിലുള്ള വെറ്ററൻസ് സൗഹൃദ മത്സരവും നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ ട്രസ്റ്റ് കമ്മിറ്റി ചെയർമാൻ AP Kunjan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മലപ്പുറം മാരത്തോണിൽ ജേതാവായ ശരത്തിനെ മാമ്പ്ര ബാപ്പുട്ടി ഉപഹാരം നൽകി ആദരിച്ചു. കേരള പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ച KT Fasal റഹ്മാനെ മുത്തിരി ബാപ്പുട്ടി ഉപഹാരം നൽകി ആദരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന വെറ്ററൻസ് സൗഹൃദ മത്സരത്തിൽ ടീം വൈബ് പൂക്കോട്ടുംപാടം ജേതാക്കളായി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്, പഞ്ചായത്ത് അംഗങ്ങളായ CTP Jafar, Shaijal Edappatta, AK Sajees, Mansoor Kappil, Anil Niravil, CT Kunhapputty, AP Ummer, AP Nasar, Arun Kappil, Ali Naushad, V Sufiyan, trust convener CP Siraj, treasurer CT Cherry തുടങ്ങിയവർ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം ചെട്ടിയാറമ്മൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പൊത്തങ്കോടൻ നൌഷാദ് മെമ്മോറിയൽ ഒന്നാമത് ഈവനിംഗ് ഫുട്ബോൾ ടൂർണമെന്റ് മത്സരങ്ങൾ വെള്ളിയാഴ്ച തുടങ്ങും. ആദ്യ മത്സരത്തിൽ പ്രതിഭ കാപ്പിച്ചാലും ട്രിഗാഡോസ് വണ്ടൂരും തമ്മിൽ ഏറ്റുമുട്ടും. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.